CAMALIYA പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും നമുക്കിപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയാട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, റോസാപ്പൂ പോലെ നല്ല ഭംഗിയിൽ വിരിയുന്ന ഒരു പൂവാണ് CAMALIYA പൂവ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിലും നല്ല രീതിയിൽ പൂക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ CAMALIYA. CAMALIYA നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ ഷെയ്ഡും ഉള്ള സ്ഥലം നോക്കി വേണം നമ്മൾ നടാൻ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് നടുന്ന സമയത്ത് ലീഫ് മോൾഡ്, അതുപോലെ തന്നെ ചാ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ഈ ഒരു പോട്ട് മിക്സിലാണ് നമ്മൾ നടേണ്ടത്. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുതിയ തളുപ്പൊക്കെ വന്നതിന് ശേഷം മാത്രം വളരെ ലൈറ്റായിട്ട് എൻ പി കെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ഗ്രോത്ത് ആവും.
ചെറിയ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
അതുപോലെ നൂറ്റി അറുപത് രൂപേൻ്റെ പ്ലാന്റ് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ തരുന്നത്. രണ്ടടീൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇപ്പം മാത്രമേ കിട്ടുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ്.